kozhikode ഉം kozhikode ഇൻ്റെ രുചികളും അവിടുത്തെ മനുഷ്യന്മാരും അവരുടെ ഇടയിലുള്ള സൗഹാർദ്ദമൊക്കെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാല്ലേ ഉള്ളത്? അത്തരത്തിൽ എനിക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് ഓർമ്മകളുള്ള ഒരു ഇടമാണ് kozhikode എന്ന് പറയുന്നത്. kozhikode എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മകൾ തന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ആളുകളാണെങ്കിലും ഇവിടുത്തെ എന്താണ് ഓരോ ഓർമ്മകളാണെങ്കിലും ഒരുപാട് എൻ്റെ ഹൃദയത്തിനോട് ചേർന്നിരിക്കുന്ന ഒരുപാട് അനുഭവങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ഡിഗ്രി ഫൈനൽ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഡോക്യുമെൻ്ററി ആയിരുന്നു ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ kozhikode ഇൻ്റെ സാഹിത്യ നഗരമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു ഡോക്യുമെൻ്ററി ആയിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു എന്താ പറയുക, സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ടൊരു അന്തരീക്ഷവും ഇവിടുത്തെ ആളുകളും അതൊക്കെയായിരുന്നു പ്രധാന വിഷയം. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഓരോ ബുക്ക് സ്റ്റാളുകളാണ്. മുന്നിൽ നടന്നു പോകുന്ന നാലാളുകൾ എൻ്റെ ടീമിലുള്ള ബാക്കി മെമ്പേഴ്സാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തി. ഇത് കെ പി കേശവമേനോനാണ്, നമ്മളറിയുന്ന പോലെ മാതൃഭൂമിൻ്റെ ഒരുപാട് സംഭവങ്ങൾ. ഇതാണ് ഞാൻ, ഇത് ഫെമി. പിന്നെ നമ്മൾ ഒരുപാടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അങ്ങനെ കുറഞ്ഞ കുറഞ്ഞ ഷോർട്ട്സ് എടുത്തിട്ട് ഒരുമിച്ച് ചേർത്തിട്ട്, ഇതിപ്പോൾ ഞാൻ എൻ്റെ ഡോക്യുമെൻ്ററീൻ്റെ വോയിസ് കട്ട് ചെയ്തിട്ട് എൻ്റെ വോയിസ് കയറ്റിയതാണ്. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് നമ്മൾ കുറേ നേരത്തെ എത്തി. പിന്നെ ആദ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഇവിടെ നമ്മളെ മിഠായി തെരുവിൽ തന്നെയായിരുന്നു. പിന്നെ അവിടെ mananchira അവിടെയൊക്കെ പോയി, അവിടെ ലൈബ്രറിയിൽ പോയി. അവിടെ അടുത്ത് തന്നെ വലിയ ലൈബ്രറി ഉണ്ടല്ലോ. ഈ മുന്നിൽ നിൽക്കുന്ന രണ്ടാളുകളാണ് ശ്രീരാജു അജിയും, ഞങ്ങൾ ടീമിലുള്ള ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ട് കുറേ നടന്നു കേട്ടോ. കുറേ ഞങ്ങൾ നടന്നിട്ടായിരുന്നു ഫുള്ള് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ kozhikode ഇന് കുറേ ഭാഗത്തൂടെ ഇങ്ങനെ നടന്ന് ഒരു ദിവസം ഫുള്ള് നടക്കുക തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയ സമയത്ത് അധികം ആളുകൾ എന്താ പറയുക, നഗരം ഉണർന്നു വരുന്നുള്ളൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു. എന്നാലും ഇവിടെ ബുക്ക് ബുക്സ് വായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന ആളുകൾ, വർത്തമാനം പറഞ്ഞിരിക്കുന്ന സൗഹൃദങ്ങൾ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇവിടെ ആ ഒരു ചുമർ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നമുക്കറിയാം എസ് കെ എന്ന് പറയുന്നത് kozhikode ഇൻ്റെ ഏറ്റവും എന്താണ് kozhikode ഇനെ അടയാളപ്പെടുത്തിയ ഒരു എഴുത്തുകാരൻ തന്നെയാണ് എസ് കെ പൊറ്റക്കാട് എന്ന് പറയുന്നത്. എസ് കെ തൻ്റെ ഒരു തെരുവിൻ്റെ കഥയിൽ ആ കാലഘട്ടത്തിൽ ആ ഒരു തെരുവിൽ ജീവിച്ചിരുന്ന പച്ചയായിട്ടുള്ള മനുഷ്യന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെയാണ് ആ ഒരു ചുമർ ചിത്രങ്ങളായിട്ട് അവിടെ അവർ കൊത്തി വെച്ചിട്ടുള്ളത്. വായിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. പിന്നെ ഇത് നമ്മൾ ഈ ഒരു പ്രതിമേനെ ചുറ്റിപ്പറ്റി കുറേ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതാണ് ആ ഒരു തുടങ്ങുന്ന ആ ഒരു ഭാഗം, ഒരു തെരുവിൻ്റെ കഥ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ടൈറ്റിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഇരുന്നൊരു പുസ്തകം വായിക്കുന്ന ഒരാളുണ്ട്. നമ്മൾ കുറച്ച് ഫോക്കസ് ചെയ്തെടുത്തു, നമ്മളെ ഡോക്യുമെൻ്ററി അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാ പെട്ടതാണല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ ഒരുപാട് ആളുകളങ്ങനെ നടന്നു പോകുന്നതൊക്കെ ഉണ്ട്. മിഠായി തെരുവൊക്കെ ഉണർന്നു വരുന്നുള്ളൂ. സീസണൊക്കെ ആയാലും ഒരുപാട് ആളുകൾ ഇങ്ങനെ തിക്കി തിരക്കി പോകുന്നൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ എത്തിയതുകൊണ്ട് അവിടെ അടുത്ത് തന്നെയാണ് ലൈബ്രറി ഉള്ളത്. അപ്പോൾ ലൈബ്രറിയിലൊന്ന് കയറിയ സമയത്ത് അവിടെ ഷൂട്ട് ചെയ്യാൻ ചോദിച്ചപ്പം എന്താണ് അവിടെ ആരോ വന്നിട്ടില്ല. അപ്പോൾ അവരോട് പെർമിഷനൊക്കെ ചോദിക്കണമല്ലോ നമ്മൾ.
അപ്പോൾ അതുകൊണ്ട് നമ്മളത് അവിടുന്ന് ഇറങ്ങി. പിന്നെ പുറത്തുനിന്ന് മാത്രം കുറച്ച് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ നമ്മളവിടെ ഇരിക്കുന്ന സമയത്ത് രണ്ടാളെ കണ്ടു കേട്ടോ. രണ്ടാൾ ഭയങ്കര എന്തോ എന്തോ ഒരു ലോകകാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി അവരോട് ഇങ്ങനെ kozhikode ഇനെ കുറിച്ചൊക്കെ ചോദിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ആളെക്കുറിച്ച് ചോദിച്ചപ്പോൾ നമ്മൾ പേര് ചോദിക്കാൻ മറന്നു കേട്ടോ. നമ്മൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ചു, മൂപ്പരോട് പേര് ചോദിക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ നമുക്ക് പേര് അതിൽ ചേർക്കാൻ പറ്റിയില്ല. നമ്മളൊരു kozhikode പ്രദേശവാസിന്നേ എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. kozhikode ഇൻ്റെ നാടക പാരമ്പര്യത്തിനെ പറ്റിയിട്ടും അതുപോലെ ആ കാലത്തുള്ള സാഹിത്യകാരന്മാരെ പറ്റിയിട്ടും അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറേയൊക്കെ മൂപ്പര് നമ്മളോട് സംസാരിച്ചു. അങ്ങനെ ഫെമിയായിരുന്നു അതിൻ്റെ അടുത്ത് ആദ്യം തന്നെ ഓളാണ് പോയി മൂപ്പരോട് പരിചയപ്പെട്ടതൊക്കെ. അപ്പോൾ നമ്മളാദ്യം ഇങ്ങനെ ഡോക്യുമെൻ്ററിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം കുറച്ചൊക്കെ ഒരു മടിയൊക്കെ കാണിച്ചു. പിന്നെ മൂപ്പര് ഭയങ്കര ഓണായിട്ട് നമ്മളോട് കുറേ സംസാരിച്ചു. അങ്ങനെ നല്ല രസമായിരുന്നു ആളായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ മൂപ്പര് പറഞ്ഞു തന്നു. അങ്ങനെ പിന്നെ നമ്മൾ അടുത്ത് തന്നെ ആണല്ലോ ലൈബ്രറി. അപ്പോൾ ലൈബ്രറി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ കയറാൻ പറ്റിയില്ല. വലിയ ലൈബ്രറിയാണ് കേട്ടോ. ഞാൻ ഈ kozhikode വന്ന സമയത്തൊന്നും എനിക്കിങ്ങനെ ഒരു ലൈബ്രറി ഇതിലൂടെ എത്രയോ വട്ടം ഞാൻ ഈ ബസ്സിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ലൈബ്രറി ഉള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഞാനത് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഒക്കെ സമയത്താണ് അറിയുന്നത് തന്നെ. അപ്പോൾ പിന്നെ നമുക്കൊരു അത്ര കാലം നമ്മൾ ആ ഒരു ലൈബ്രറി മിസ് ചെയ്തല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടായി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പിന്നെ എപ്പോഴെങ്കിലും പോകുമ്പോഴൊക്കെ എടുക്കാമല്ലോ എന്നൊക്കെ ഉള്ളൊരു നിലക്ക് നമ്മളാ ഒരു എന്താണ് അതങ്ങനെ ഒഴിവാക്കി വിട്ടു. പിന്നെ ഇത് നമ്മൾ എടുത്തിട്ട് നമ്മൾ ഇത് കോളേജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന പുസ്തകമാണ്. നമുക്കറിയുന്ന പോലെ ഒരു തെരുവിൻ്റെ കഥ. അങ്ങനെ നമ്മളിങ്ങനെ നടന്നു വന്നു. ഇത് പിന്നെ ആ ഒരു കോംട്രസ്റ്റിൻ്റെ ഒരു പഴയ ബിൽഡിങ്ങാണ്. പിന്നെ നമ്മൾ അടുത്ത് പോയത് മറ്റേ നമ്മൾ ടൗൺ ഹാളിലേക്കാണ്. നമ്മൾ kozhikode ഇൻ്റെ മെയിനായിട്ടുള്ള ഒരുപാട് പരിപാടികളൊക്കെ അരങ്ങേറുന്നൊരു സ്ഥലമാണ് കേട്ടോ kozhikode ടൗൺ ഹാളെന്ന് പറയുന്നത്. ഒരു വട്ടം എനിക്കിവിടെ പോകാൻ പറ്റിയിട്ടുണ്ട്. ഒരു കവിതാ മത്സരമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്കൊരു ചെറിയ സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പുരസ്കാരം വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു രാത്രി ഞാൻ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു അനുഭവമായിരുന്നു. അവിടെ പോയി വന്ന് അതിന് ശേഷമാണ് നമ്മൾ ഈ ഡോക്യുമെൻ്ററി ഒക്കെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ പിന്നീട് വന്ന സമയത്ത് ഭയങ്കര ഒരു ഒരു രസം തോന്നി. പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് ഇവിടെ അടുത്ത് തന്നെയാണല്ലോ ആർട്ട് ഗാലറി ഉള്ളത്. അപ്പോൾ ആർട്ട് ഗാലറിയിലൊക്കെ നമ്മൾ അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നേരത്തെ നമ്മൾ എത്തിയതുകൊണ്ട് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പുറത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് അങ്ങനെയാണ് പോയത്. അങ്ങനെ ഇതിനടുത്ത് ഇതെന്ന് വെച്ചാൽ എന്താണ് ഒരുപാട് kozhikode എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്ന പോലെ എല്ലാത്തിൻ്റെ ഒരു കേന്ദ്രമാണെന്ന് പറയാം. അങ്ങനെ നമ്മളിവിടെ ഉള്ളൊരു ചലച്ചിത്ര അക്കാദമീൻ്റെ ഒരു സാംസ്കാരിക നിലയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെയും നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെയും ജസ്റ്റ് നമ്മൾ ഒരു ദിവസത്തിൻ്റെ ഷൂട്ടായതുകൊണ്ട് നമുക്ക് വല്ലാണ്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. എന്തായാലും അങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഷൂട്ട് ചെയ്തത്.
നമ്മൾ വല്ലാണ്ട് നല്ല ഭംഗിയിലൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ജസ്റ്റ് പോകുന്ന വഴിക്ക് വെറുതെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തു, അങ്ങനെ അങ്ങനെ പോയതായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു മീൻ മാർക്കറ്റും അവിടുത്തെ ഒരു തെരുവിൻ്റെ ഒരു മുഖമൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടങ്ങനെ പോയി. അങ്ങനെ നമ്മൾ പിന്നെ എത്തിയത് വലിയങ്ങാടിയാണ്. വലിയങ്ങാടി എന്ന് വെച്ചാൽ kozhikode ഇൻ്റെ തന്നെ ഒരു വ്യാപാര കേന്ദ്രങ്ങളിലൊരു മെയിൻ സംഭവമാണ് വലിയങ്ങാടി എന്ന് പറയുന്നത്. ഇവിടുത്തെ എന്താണ് ഒരുപാട് കാലം മുൻപുള്ള ഒരു ചരിത്രം പറയാനുണ്ട് kozhikode ഇനെ സംബന്ധിച്ചിടത്തോളം. ഒരുപാട് ആളുകൾ അവിടുന്ന് ഒരു എന്താണ് അറബികളൊക്കെ വന്ന സമയത്ത് ഉണ്ടായിരുന്ന കച്ചവട കേന്ദ്രവും. പിന്നെ ഈ മൂപ്പര് ഈ ഈ മൂപ്പരോട് നമുക്ക് പേര് ചോദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ ഭയങ്കര അവിടെ പോയ സമയത്ത് നമ്മളിങ്ങനെ ക്യാമറ ഒക്കെ കൊണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ അവരിങ്ങനെ മാറി തരണമെന്നൊക്കെ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഈ ഇവരോട് നമ്മൾ പേര് ചോദിക്കാൻ വിട്ടുപോയി. പക്ഷെ എന്നാലും നമ്മൾ ഈ വലിയങ്ങാടിൻ്റെ കുറേ ചരിത്രവും ഇപ്പോൾ കച്ചവടം മോശമാണ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ആദ്യം നമ്മൾ ക്യാമറ ഒക്കെ കൊണ്ടുപോയ സമയത്ത് ആദ്യം മൂപ്പർക്ക് ചെറിയൊരു മടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് അതങ്ങനെ റെഡിയായിപ്പോയി. നല്ല രസമാണ്, ഒരു നിഷ്കളങ്കമായിട്ടുള്ള മുഖം. ഫെമി എപ്പോഴും പറയുമായിരുന്നു മൂപ്പരെ കണ്ടപ്പോൾ തന്നെ. അങ്ങനെ നമ്മൾ എന്താണ് വലിയങ്ങാടിയിൽ അങ്ങനെ കുറേ ആളുകളൊക്കെ അങ്ങനെ ഇത് നമ്മൾ ആ ഒരു മൂപ്പര് പറയുന്ന കുറേ കാര്യങ്ങളിങ്ങനെ ഈ ഒരു വീഡിയോയിൽ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഇൻ്റർവ്യൂ പോലെ എടുത്തതായിരുന്നു. പിന്നെ നമ്മൾ ഇവിടുന്ന് പിന്നെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ നടക്കാനുണ്ട് കേട്ടോ. കുറേ നമ്മൾ നടക്കണേട്ടിട്ട് കുറേ നമ്മൾ വെയിലത്താണ് പോയിട്ടുണ്ടായിരുന്നത്. വെയിലത്ത് പോയപ്പോൾ ഭയങ്കര ചൂടും ഇവരെല്ലാവരും കുട കൊണ്ടുപോയി, ഞാനിങ്ങനെ കുട ഒന്നുമില്ലാതെ വിയർത്ത് വിയർത്ത് അങ്ങനെ പോകുമ്പോൾ ഒരു രസമായിരുന്നു. എന്നാലും ഇങ്ങനെ കുറേ ആളുകളെ കാണാനും അവരോട് സംസാരിക്കാനും തെരുവിലൂടെ നടക്കുക എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു അനുഭവമാണല്ലോ. അങ്ങനെയൊക്കെ അങ്ങനെ നമ്മളിങ്ങനെ നടന്നു. ഇതാണ് ഫെമി, മുന്നിൽ നടക്കുന്നതാണ് ഷെറിൻ, പിന്നെ ബാക്കിൽ വരുന്നത് ശ്രീരാജ്. പിന്നെ നമ്മൾ kuttichira പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ അലുവകളൊക്കെ ഇങ്ങനെ വെറുതെ നോക്കി, നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല എന്നാലും. പിന്നെ നമ്മൾ ആ ഇവിടെ എത്തിയതായിരുന്നു ഭയങ്കര രസമുള്ളൊരു കഥ. ഇവിടെ കുറേ നമ്മൾ വിശ്രമിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു kuttichira. ഇവിടെ നമ്മൾ പോയ സമയത്ത് ഇവിടെ എന്തോ ഒരു അടി നടക്കുന്നുണ്ട്. ആ എന്താ എന്താ അടിയെന്ന് മനസ്സിലാവുന്നില്ല. കുറേ ആളുകൾ എന്തോ കൂട്ടം കൂടിയിട്ട് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെല്ലാവരും അങ്ങോട്ട് പോയ സമയത്ത് നമുക്കിത് ഷൂട്ട് ചെയ്യണമല്ലോ, കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മളിത് ഷൂട്ട് ചെയ്യാൻ നിന്നു. ഇവിടെ kozhikode ഇൻ്റെ ഒരു ഒരുവിധം എല്ലാ ചരിത്രവും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഒരു ചുമരിൻ്റെ അടുത്ത് കല്ലായിൻ്റെതും അതുപോലെ mananchira, പിന്നെ അതുപോലെ തളിക്ഷേത്രവും അതുപോലെ മിഷ്കാൽ പള്ളിയൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു മതസൗഹാർദ്ദവും ഒക്കെ ഇങ്ങനെ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മുസ്ലിം പാരമ്പര്യത്തിനെ പറ്റിയിട്ടും അവിടുത്തെ ഒപ്പനയും ഇവിടുത്തെ പഴയ സാമൂതിരി അടക്കമുള്ള രാജാക്കന്മാരെ പറ്റിയിട്ടും അങ്ങനെ കുറേ കാര്യങ്ങൾ ആ ഒരു ആ ഒരു ചുമരിൽ തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കുറേ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലാക്കി. പിന്നെ നമ്മൾ എന്താണ് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ kuttichira യിൽ ഇങ്ങനെ നല്ല സുഖമാണ് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇരിക്കുന്ന സമയത്ത് കുറേ ആളുകൾ അവിടെ വന്ന് കുളിക്കുന്നുണ്ട്. നല്ല എന്താണ് ഒരു ചൂടിൻ്റെ സമയത്തൊക്കെ ഇങ്ങനെ ഭയങ്കര തണുപ്പാണല്ലോ. അങ്ങനെ നമ്മളതൊക്കെ കുറേ നേരം നോക്കി കണ്ടു. പിന്നെ അവിടെ താറാവൊക്കെ ഇഴഞ്ഞു പോകുന്നതും. ഇതാണ് നമ്മൾ മിഷ്കാൽ പള്ളി. മിഷ്കാൽ പള്ളിക്ക് കുറേ വർഷത്തെ ചരിത്രം പറയാനുണ്ട് കേട്ടോ. അന്നത്തെ നമ്മൾ പറഞ്ഞതുപോലെ തളിക്ഷേത്രവും അതുപോലെ മതസൗഹാർദ്ദമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. പിന്നെ നമ്മൾ ഈ ഒരു kuttichira മിഠായി തെരുവൊക്കെ ഏരിയ നമ്മൾ പരിശോധിച്ചാൽ തന്നെ ഒരുപാട് മതക്കാരായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ഒരുപാട് മതക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും ഹിന്ദുക്കളും മാത്രമല്ല, അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് മാത്രമല്ല, ഇവിടെ കച്ചവടത്തിന് പണ്ടെത്തിയിട്ടുള്ള ഗുജറാത്തികളും ജൈന മതക്കാരും അങ്ങനെ പലവിധ ആളുകളുടെ ഒരു കേന്ദ്രമാണ് കേട്ടോ kozhikode ഇൻ്റെ ഈ ഒരു ഈ ഏരിയ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ഈ ഒരു kuttichira യിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഏതോ ഒരു ഇടവഴിയിലൂടെയൊക്കെ നമ്മൾ കയറി പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇങ്ങനെ വഴി ശരിക്കൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ പോയി പോയി ഏതോ ഒരു ജൈന ക്ഷേത്രത്തിൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അവർ പറഞ്ഞു നമ്മളോട് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മളവിടുന്ന് മെല്ലെ പോരുകയാണ് ഉണ്ടായത്. പിന്നെ നമ്മൾ പോയത് വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ. ഇതാണ് നമ്മളെ ശ്രീരാജ്. അവൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ ഈ ഒരു പള്ളിയിൽ പോയ സമയത്ത് വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ജുമാ നടക്കുന്ന സമയമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്ന ഒരു സമയമായിരുന്നേ. അപ്പോൾ ഒരുപാട് പുറത്തുനിന്നായിരുന്നു നമ്മൾ കുറേ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്നൊക്കെ പോയി. പിന്നെ നമ്മൾ എടുത്ത് ഷൂട്ട് ചെയ്ത കാര്യങ്ങൾ തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ വെച്ച് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഇടവഴിയിലൂടെ നടന്നു ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. kuttichira യിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അവിടുത്തെ ഒരു ബിരിയാണിയൊക്കെ തിന്നു. പഴയ തറവാടുകളാണ് കേട്ടോ ഇത് കാണുന്നത്. പഴയ തറവാടുകൾ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസം തോന്നി. ഒരു പഴയ ഓടിട്ട അന്തരീക്ഷവും ആ ഒരു മരങ്ങളും. പിന്നെ ഈ വഴിയിലൂടെ നടന്നപ്പോൾ ഭയങ്കര ഈ ഏലക്ക അങ്ങനത്തെ സുഗന്ധവ്യഞ്ജനങ്ങളൊരു മണമായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഫെമിനോട് പറയുന്നുണ്ട് നല്ല മണമുണ്ടല്ലേ എന്ന്. ഇത് ഏതോ സ്ഥലം എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. നമ്മൾ പറഞ്ഞ പോലെ വഴിയൊന്നും അറിയാതെ ഏതോ വഴിയിലൂടെയൊക്കെ നമ്മളിങ്ങനെ കയറി പോവായിരുന്നു. അങ്ങനെ നമ്മൾ വലിയങ്ങാടിയിലൂടെയൊക്കെ അങ്ങനെ നടന്നങ്ങനെ പോയി. ആദ്യം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ എഴുത്തുകാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂ ഒക്കെ കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ ഡോക്യുമെൻ്ററിക്ക് നല്ലൊരു കാര്യമായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ സമയക്കുറവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് അതൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആകെ ഒരു ദിവസവും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾക്ക് ഈ ഒരു സാംസ്കാരിക മുഖമൊക്കെ കാണിക്കുക എന്നുള്ളൊരു ഒരു രീതിയായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു റെയിൽ പാളത്തിൻ്റെ അടുത്ത് പോയി. ആ ഒരു വഴിയിൽ മുകളിൽ നിന്നാണ് കേട്ടോ നമ്മൾ ആ ഒരു റെയിൽ പാതമൊക്കെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഒരാളിങ്ങനെ പോകുന്നുണ്ടായിരുന്നു സൈക്കിൾ ഓടിച്ചിട്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഭാഗത്തൂടെ ഇങ്ങനെ സൈക്കിള് പോകുന്നുണ്ടായാലും ഞാൻ അതിലേക്ക് ഇങ്ങനെ നോക്കി പോകും. അതുപോലെ ഞാൻ നോക്കുന്ന പോലെ അതിൽ ക്യാമറ കുറേ അങ്ങനെ സൈക്കിള് പോകുന്നതൊക്കെ ഇങ്ങനെ കുറേ ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ട്രെയിനൊക്കെ. പിന്നെ ഇത് നമ്മൾ ആദ്യം എടുത്ത കുറച്ച് ഭാഗങ്ങൾ തന്നെയാണ്. ഇത് നമ്മൾ മിഠായി തെരുവിൻ്റെ ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. മിഠായി തെരുവ് എന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് എന്താണ് സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റ് എന്നായിരുന്നു അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഹലുവകളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ ഇട്ടിട്ടുള്ള ഒരു പേരാണെന്നാണ് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എസ് കെനൊക്കെ സംബന്ധിച്ചിടത്തോളം ആ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സൈക്കിള് പോയപ്പോൾ എൻ്റെ ക്യാമറ അതിലേക്ക് തിരിഞ്ഞു. ഇവിടെ ഒരുപാട് നമ്മളിങ്ങനെ ഇതിലൂടെ നടന്നു പോയ സമയത്ത് കുറേ ആളുകളിങ്ങനെ ഹൽവ വിൽക്കുന്ന കടയിൽ നിന്നൊക്കെ ഇങ്ങനെ കയറിക്കോ കയറിക്കോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളി വരുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഹൽവ തിന്ന് നടക്കാന്നല്ലല്ലോ, ഒന്നാമത് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനങ്ങനെ മധുരം അധികം കൂട്ടാറില്ല. പിന്നെ നമ്മൾ അവിടെയുള്ള കച്ചവടക്കാരൊക്കെ ഇങ്ങനെ കണ്ടു. ഒരുപാട് കച്ചവടക്കാർ നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക, ഉള്ളിലൂടെ ഇങ്ങനെ വണ്ടികളൊന്നും പോകുന്നൊരു ഏരിയ അല്ലല്ലോ. ഒരുപാട് ആളുകൾ നടന്നും ഷോപ്പ് ഷോപ്പിങ്ങിനൊക്കെ വരുന്ന ആളുകളാണ്. പിന്നെ അതുപോലെ ഇത്തരത്തിലിങ്ങനെ ഇങ്ങനെ ചില്ലറ ചില്ലറ സാധനങ്ങൾ വിൽക്കുന്നതുമുണ്ട്. പിന്നെ അതിനുള്ളിലുള്ള ക്ഷേത്രമാണ് കേട്ടോ ഈ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. അപ്പോൾ നമ്മൾ അതിങ്ങനെ ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ അതിൻ്റെ അടുത്തുള്ള ആളിങ്ങനെ എടു ഷൂട്ട് നമ്മൾ വെറുതെ ചോദിച്ചു, ഇത് ഷൂട്ട് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഒരു കവാടവും കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ എസ് കെനെ ചുറ്റി പറ്റിയിട്ടാണ് നമ്മൾ ക്യാമറ കൂടുതലും തിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ mananchira ൻ്റെ mananchira സ്ക്വയറിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ mananchira സ്ക്വയറിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അതിൻ്റെ ഭയങ്കര ഭയങ്കര സമാധാനമുള്ളൊരു അന്തരീക്ഷമാണ്. ഇത് നമ്മൾ ഫെമിയും ഷെറിനുമാണ്. അവരിങ്ങനെ നമ്മൾ പറഞ്ഞു അവിടെ ഇരുന്ന് നിങ്ങൾ കുറച്ച് വർത്തമാനം പറയും, നമ്മൾ കുറച്ച് ഷൂട്ട് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ ഇങ്ങനെ കുറച്ച് വർത്തമാനം പറയുന്നത് പോലെ അഭിനയിച്ചു. ഇവിടെയൊക്കെ ബുക്കൊക്കെ കൊണ്ട് വന്നിരുന്നാൽ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല തണലുള്ള ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാൻ ഭയങ്കര രസമാണ് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം വന്നിട്ട്. പിന്നെ ഇവിടെ കുറേ പ്രതിമകൾ, ലിറ്റററി പാർക്കൊക്കെ ഉണ്ട്. ഇത് എന്താണ് നമ്മുടെ സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട് പല കഥാപാത്രങ്ങളുണ്ടാവില്ലേ, ഓരോ നോവലിലുള്ള കഥാപാത്രങ്ങളൊക്കെ അതിൻ്റെയൊക്കെ പ്രതിമകൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അത് എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു തെരുവിൻ്റെ കഥയിലും പിന്നെ അതുപോലെ നമ്മുടെ kozhikode ഇൻ്റെ എഴുത്തുകാരിയായിട്ടുള്ള പി വത്സലൻ്റെ നെല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രതിമയൊക്കെ ഇതിലുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ആകർഷണീയമായിട്ട് തോന്നിയത് രണ്ടാം മൂഴത്തിലെ ഭീമൻ്റെ ഒരു പ്രതിമ ഉണ്ടായിരുന്നു. ഭീമനിങ്ങനെ ദ്രൗപദിക്ക് ഇങ്ങനെ പൂക്കളിങ്ങനെ കൊടുക്കുന്ന ആ ഒരു രംഗം, അത് നമ്മൾ കുറച്ചൊരു ഒരു വൈകാരികമായിട്ട് അതിൻ്റെ കുറച്ച് വരികളൊക്കെ ആഡ് ചെയ്തിട്ടായിരുന്നു ആ ഒരു ഡോക്യുമെൻ്ററിയിൽ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമാണ്. ഭീമൻ ഭീമൻ്റെ എന്താണ് എല്ലാ ഭാ സ്ഥലത്തുനിന്നും രണ്ടാമനായിട്ട് പിന്തള്ളപ്പെട്ട ഒരു ഭീമൻ, എന്താ ദ്രൗപദീൻ്റെ അടുത്തും രണ്ടാമതാക്കപ്പെട്ട ഭീമൻ, അങ്ങനെ ഉള്ളൊരു രംഗം ഭയങ്കര ആ ഒരു നോവലിലെ വൈകാരികപരമായിട്ടുള്ളൊരു രംഗമാണ്. പിന്നെ നമ്മൾ കൂടുതലും എന്താണ് ഇത് ഇവിടെയുള്ള കപ്പിൾസിനൊക്കെ കൂടുതലും ഇതിൽ പെടുത്താതെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ആ കുളം നോക്കി നിൽക്കാൻ നല്ല രസമാണ്. നമ്മൾ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു ബിൽഡിങ് കോംട്രസ്റ്റിൻ്റെയാണ്, നമ്മൾ ആദ്യം പോയ സ്ഥലമാണ്. ഇവിടെ നമ്മളിങ്ങനെ പുസ്തകം വായിച്ചിട്ടില്ല, എന്നാലും എസ് കെൻ്റെ അതിങ്ങനെ മറച്ച് നോക്കിയിട്ട് നമ്മൾ കുറച്ചൊക്കെ എടുത്തു. അങ്ങനെ അങ്ങനെ നമ്മൾ ഈ ഒരു ഡോക്യുമെൻ്ററി അങ്ങനെ കുറച്ച് വിഷ്വൽസും അതും ഇതൊക്കെ വെച്ചിട്ട് ഒപ്പിച്ചെടുത്തു. ഇതാണ് നമ്മൾ kozhikode യാത്ര.